ഇഷ്യ അധ്യായം വരുന്നു എന്നാൽ ഇഷ്യയുടെ കുട്ടിയിൽ നിന്നൊരു മുളഭക്തി പുറപ്പെടും അവൻ്റെ പേരുകളിൽ നിന്നുള്ളൊരു കുമ്പ്ഫലം കഴിക്കും അവൻ്റെ മേലെ കൂടാത്മാവ് ആവശ്യം ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെ ആത്മാവ് ആലോചനയും വിവേകം ബലത്തിൻ്റെ ആത്മാവ് ജ്ഞാനത്തിൻ്റെയും ഹോഭക്തിയുടെ ആത്മാവ് തന്നെ അവൻ്റെ പ്രമോദയ ഹോഭക്തിയിലായിരിക്കും അവൻ കണ്ണുകൊണ്ട് കാണുന്നത് പോലെ ന്യായവാണിച്ച് കഴിക്കുകയില്ല ചെവി കൊണ്ട് വിൽക്കുന്ന പോലെ വിധിക്കുകയും ഇല്ല അവൻ്റെ അദ്ധന്മാർക്ക് നീതിയോട് ന്യായം പാലിച്ചോടിക്കുകയും ദേശത്തിലെ സാധുക്കൾക്ക് നേരോട് വിധികൽപ്പിക്കുകയും ചെയ്യും തൻ്റെ വായെന്ന വടികൊണ്ടാവും ഭൂമി അടിക്കും തൻ്റെ അത്രങ്ങളുടെ ശ്വാസം കൊണ്ട് ദൃഷ്ടനെ കൊല്ലും നീതി അവൻ്റെ മറ്റും വിശ്വാസം അവരൊക്കെ ചെയ്യുമായിരിക്കും ചെന്നായി കുഞ്ഞാനോടുകൂടെ പാർക്കും പുള്ളിപ്പലി കോലാട്ടു കുട്ടിയോടുകൂടെ കിടക്കും പശുകടാവും ബാലസിംഹവും തലപ്പിച്ച് മൃഗവും ഒരുമിച്ച് പറഞ്ഞു ഒരു ചെറിയ കുട്ടി അവയെ നടത്തും പശു കട്ടിയോടുകൂടെ മെയും അവയുടെ കുട്ടികൾ ഒരുമിച്ച് കിടക്കും സിംഹം കാളാന്ന പോലെ ബൈക്കിൽ തന്നെ മുളുകൂടിക്കുന്ന ശിശു സർപ്പത്തിന്റെ ബോധികൾ കളിക്കും മുളുകൂടി മാറിയ പൈതൽ അണലിയുടെ പൊത്തത്തിൽ കൈയിടും സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പോലെ ഭൂമിയെ പോലെ പ്രജ്ഞാനം കൊണ്ട് പൂർണ്ണമായിരിക്കുക അല്ലെങ്കിൽ വിശ്വപ്രഹത്തിൽ ഒരു ദോഷമോ നാശമോ ആരും ചെയ്യുകയില്ല എന്നാലും വംശങ്ങൾ കൂടിയായ നിർത്തുന്നേശായി വേരായവനെ ജാതികൾ അന്വേഷിച്ചു വരും അതിൻ്റെ വിശ്രാമ സ്ഥലം അന്നാൽ കർത്താർ തന്റെ ജനത്തിൽ ശേഷിയിരിക്കുന്ന ശേഷി അശൂരിൽ നിന്നും ഇസ്രാമിൽ നിന്നും ബത്രോസിൽ നിന്നും കോശിയിൽ നിന്ന് എല്ലാമിൽ നിന്നും ഷീനാരിൽ നിന്നും ഹമാത്തിൽ നിന്നും സമുദ്രത്തിലെ ദീപുകളിൽ നിന്നും വീണ്ടു കൊൽവാൻ രണ്ടാം പ്രാവശ്യം കൈനീട്ടാവൻ ജാതികൾ കുറിക്കുക ഉയർത്തി ഇസ്രാമിൻ കൃഷ്ണന്മാരെ ചേർക്കുകയും യഹുദ്ര ചെറു പോയവരെ ഭൂമിയുടെ നാടുകൾക്കുള്ള ഒന്നിച്ചുകൂട്ടുകയും ചെയ്യും എഫ്രീമിൻ്റെ അസുയ നീങ്ങിപ്പോകും യഹൂദയസഹ്യപ്പെടുത്തുന്നവദിക്കപ്പെടും അഫ്രീമെ ഹുദിയോട് അസഹ്യപ്പെടുകയില്ല യഹുദൂദ അഫ്രീമിനെ അസഹ്യപ്പെടുത്തുകയുമില്ല അവർ പടിഞ്ഞാറ് ഫുലീസുള്ള മടി ചാടും കിഴക്കുള്ളവരൊക്കെയും കൊല്ലപ്പെടും ഏതോ മേലും മേലും കൈവയ്ക്കും അമോഞ്ഞൂർ അവരെ അനുസരിക്കും അപ്പോൾ അമിസ്രീം കടലിൻ്റെ നാവിന് ഉന്മൂലനാശം വരുത്തും അവന്ഷണക്കാരു കൂടെ നദിയുടെ മീതെ കൈ ഒങ്ങി അതിനെ അടിച്ച് ഏഴ് കൈവഴികളാക്കി ചെരുപ്പ് നനിയാതെ കടക്കുമാറാക്കും മിസ്രീമി എന്ന് പുറപ്പെട്ട നാവിൽ ഇസ്രയേലിനുണ്ടായിരുന്നത് പോലെ അശ്വരിൽ നിന്ന് അവൻ്റെ ജനത്തിൽ ശേഷിക്കുന്ന ശേഷിപ്പിന് ഒരു പഴിവരി ഉണ്ടാകും